ഹായ് ഫ്രണ്ട്സ്, Sunitha വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു നാടൻ കോഴികളെ വളർത്തുന്ന രീതികളെക്കുറിച്ച് പറഞ്ഞായിരുന്നു. വി കോട്ടയത്തിൻ്റെ അടുത്ത് അന്തിച്ചന്ത എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഞാൻ പോയി ആ നാടൻ കോഴികളെ വളർത്തുന്നത് എങ്ങനെയാണെന്നൊക്കെ അതിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്കുള്ള കോഴികൾ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. അത് ഒരു ദിവസം ആയപ്പോൾ തൊട്ട് ഇതിനെ വിൽക്കാൻ പരുവാകുന്നിടം വരെയുള്ള അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലുള്ള മരുന്നുകളെക്കുറിച്ച് നമുക്കിവിടെ ഫാമിൽ വളർത്തുന്ന അതിൻ്റെ ഉടമസ്ഥനോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
നമസ്കാരം. ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും. ഇത് നാടൻ മുട്ടക്കോഴി കുഞ്ഞുങ്ങളാണ്. നമ്മുടെ വീട്ടിലെ അരിയ്, ഗോതമ്പ്, അതേപോലെ തന്നെ വീട്ടിൽ വരുന്ന വേസ്റ്റുകളോ ഒക്കെ കൊടുത്ത് വളർത്താൻ കഴിയുന്ന നല്ല ഇനം നാടൻ മുട്ടക്കോഴി കുഞ്ഞുങ്ങളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കുഞ്ഞുങ്ങളെ ഇപ്പോൾ ഈ ബ്രൂഡറിൻ്റെ ഉള്ളിലാണ് ഈ കുഞ്ഞുങ്ങളിപ്പോൾ കിടക്കുന്നത്. ഈ കുഞ്ഞുങ്ങൾ വന്നാൽ ഒരാഴ്ചയോളം ഞങ്ങൾ ഈ ബ്രൂഡിങ്ങിൻ്റെ ഉള്ളിൽ ഈ ലൈറ്റ് കൊടുത്ത്, ഈ ചൂട് കൊടുത്തിട്ട് ഇവരെ ഇങ്ങനെ, ഇതാണ് അതിൻ്റെ ശരിക്കുമുള്ള ബ്രൂഡർ എന്ന് പറയുന്നത്. ഇതിൻ്റെ അടിയിൽ ലൈറ്റുണ്ട്. ഈ ലൈറ്റിൻ്റെ പ്രകാശത്തിലാണ് ചൂടിൽ ഈ കുഞ്ഞുങ്ങൾ ജീവിക്കുന്നത്. ഇപ്പം അമ്മ കൊടുക്കേണ്ടുന്ന ചൂട് ഈ ബൾബിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നത് കാരണം അവർ തീറ്റ തിന്ന് അതിനുള്ള സപ്ലിമെൻറ്റുകളും ഒക്കെ കുടിച്ച് അവർ ആക്റ്റീവായിട്ട് വരുന്ന ആ ഒരു രീതിയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഷീറ്റ് ഇങ്ങനെ വട്ടത്തിൽ വെച്ച് അതിൻ്റെ ഉള്ളിൽ ആദ്യം മരപ്പൊടിയോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ ഉമിയോ ഇട്ടിട്ട് അതിന് മുകളിലായിട്ട് പേപ്പർ ഇടും. പേപ്പറിന് തൊട്ട് മുകളിൽ ആണ് നമ്മൾ ഈ കുഞ്ഞുങ്ങളെ ഇടുന്നത്. ഒരാഴ്ചയോളം പ്രായമായ കുഞ്ഞുങ്ങളാണ്. ഇത് ഈ തറയിൽ കാണുന്ന ഉമിയാണ്. ഈ ഉമിയുടെ തൊട്ട് മുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം പേപ്പർ ഇട്ടിട്ടുണ്ട്. പേപ്പറിനകത്താണ് ഈ കുഞ്ഞുങ്ങളെ നമ്മൾ ഇടുന്നത്, അവരുടെ കാലൊന്നും നോവാതെ ഇരിക്കാൻ. അതിനുശേഷം ഈ ഒരാഴ്ച പ്രായമാകുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ലെസോട്ട വാക്സിൻ കൊടുക്കും. ഏഴാമത്തെ ദിവസമുള്ള വാക്സിനാണ്. ഏഴാമത്തെ ദിവസം ആ വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ എട്ടാമത്തെ ദിവസം ഒരു സപ്ലിമെൻറ്റ് കൊടുക്കും. അവരുടെ ആ ക്ഷീണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി, ഒന്ന് ആക്റ്റീവാകാൻ വേണ്ടിയിട്ട് ഈ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ചെറിയൊരു സപ്ലിമെൻറ്റും കൂടി കൊടുക്കും. കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇന്ന് തന്നെ ഇവരെ നമ്മൾ ഈ ഷെഡിൻ്റെ ഉള്ളിലേക്ക് അഴിച്ച് വിടും. അതാണ് സാധാരണ ഞങ്ങൾ ചെയ്യുന്നത്. പിന്നീട് അവർ വിശാലമായിട്ട് ഈ കാണുന്ന ഷെഡിനുള്ളിൽ ഓടി നടക്കുകയും കളിക്കുകയുമൊക്കെ ചെയ്യും. ഇതാണ് ഈ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്നതിലുള്ള ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്. ചാക്കിലൊക്കെ ഇരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും. ഇവർക്ക് വേണ്ടിയുള്ള ഷെഡിലിടാനുള്ള അറക്കപ്പൊടിയും അതേപോലെ തന്നെ ഉമിയും ഒക്കെയാണ്. അപ്പോൾ ഈ കൂട് അണുവിമുക്തമാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഓരോ ബാച്ചും പോയി കഴിഞ്ഞ് അത് കൂട് അണുവിമുക്തമാക്കി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അടുത്ത കുട്ടികളെ വീണ്ടും എടുത്ത് ഇതേപോലെ തന്നെ ചൂടുമൊക്കെ കൊടുത്ത് വളർത്തി ഈ കുഞ്ഞുങ്ങളെ കർഷകരുടെ കയ്യിലേക്ക്, വീട്ടമ്മമാരുടെ കയ്യിലേക്ക്, കർഷക സംഘടനകളുടെ കയ്യിലേക്ക് ഒക്കെ നമ്മൾ ഇവരെ എത്തിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്. തുടർന്നുള്ളതായ ഭാഗങ്ങളൊക്കെ വീണ്ടും നിങ്ങളെ കാണിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് ഇവരുടെ വളർച്ചാഘട്ട രീതി എന്ന് ആദ്യം ഒന്ന് ഓർമ്മപ്പെടുത്താൻ ശ്രമിച്ചതാണ്.